ഹായ് ഗായ്സ്, ഇതാ നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയുന്നുണ്ട് കേട്ടോ. ഈവനിങ് സമയത്ത് നമ്മളിതാ പോത്തഴിച്ച് വിട്ടിട്ടുണ്ട്. മിക്കു ഹായ് പറ, കൂട്ടുകാരേ പറ. ഗായ്സ് മാറ്റും, വരും വീഡിയോസിലൊക്കെ ഗായ്സ് മാറും കേട്ടോ. അതാ നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നുണ്ട്. ഒരു മഴേൻ്റെ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് നമ്മൾ പശുക്കളെ അഴിച്ചു വിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ തൊഴുത്തിൽ തന്നെ പാല് കറന്നതിന് ശേഷം തീറ്റയൊക്കെ കൊടുത്ത് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു. നോക്ക്, രണ്ടാവുമാർ നോക്ക് അടി കൂടണുണ്ടോ. ഇവരൊക്കെ തന്നെ പണി. അപ്പോൾ അവന്മാർ നിന്ന് മേയട്ടെ കേട്ടാ. മിക്കൂസ് ഇവിടെ ഇതാ വടിയൊക്കെ പിടിച്ചിട്ട് അഭ്യാസം കാണിക്കുകയാണ്. അപ്പു സൊസൈറ്റിക്ക് പോയിട്ടാ പാല് കൊടുക്കാൻ. ഇന്ന് മിക്കുവിനെ കൊണ്ടുപോയില്ല, കാരണം പാല് കുടിക്കാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ മിക്കുവിനെയും കൊണ്ടുപോയി അപ്പുവിനും ഒറ്റയ്ക്കാവില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അതാ പോത്ത് നോക്ക്, ഒരാൾ മേയുന്നുണ്ട്, രണ്ടാളവിടെ ഇടിയും കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവരെ രാവിലെ തൊട്ട് ഈ പറമ്പിൽ തന്നെയാണ് കെട്ടിയിട്ടത്. ഒരു മഴേൻ്റെ അന്തരീക്ഷം ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അവർ ഈ വഴിക്ക് പോയാൽ പണി കിട്ടും പറഞ്ഞിട്ട് ഞാൻ ഈ വഴീൻ്റെ ഇവിടെ നിൽക്കുക കേട്ടോ. ഇവരെ വിശ്വസിക്കാനും പറ്റില്ല, ചിലപ്പോൾ താഴത്തേക്കും ഇറങ്ങിപ്പോവും ഗൈസ്, താഴത്തേക്കും ഇറങ്ങിപ്പോവും കൂട്ടുകാരെ. അതുകൊണ്ടാണ് നമ്മൾ അവരെ നോക്കി നിൽക്കുന്നത് കേട്ടോ. മിക്കൂസ് ഇവിടെ എന്താ ഒപ്പിക്കുന്നത് നോക്കുകയാണ്. അവർ മേയട്ടെ. നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയുന്നുണ്ട്, രണ്ടാളവിടെ ഇടിയും കൂടിയിട്ട് നിൽക്കുകയാണ്. ഇവർ ചിലപ്പോൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോകും കേട്ടോ. പിന്നെ ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോത്തിനുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പോത്തിനല്ല, നമ്മുടെ പശുവിനുള്ളത്. പശുക്കുട്ടിക്കുള്ള വിരട മരുന്ന് കൊടുത്തു. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നുണ്ട. അവന്മാർ മൂന്നാളും ഒന്നിച്ച് നിന്നിട്ടാട്ടാ മേയുന്നത്. നമ്മൾ പശുക്കുട്ടികളെ അഴിച്ചു വിട്ടിട്ടില്ല. നമ്മുടെ പശുക്കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു പശുവിന് ഇന്ന് നമ്മൾ വിരട മരുന്ന് കൊടുത്തു. ഇനി അമ്മ പശുവിന് കാൽഷ്യത്തിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി മരുന്ന് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് വന്നിട്ട് എന്തിനൊക്കെ ഉള്ളതാണെന്ന് ഡോക്ടർ വന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ മരുന്ന്. അപ്പോൾ അവർക്ക് ക്ഷീണം മാറാനും അതുപോലെ പാൽ ഇറങ്ങാനൊക്കെ ഉള്ള മെഡിസിൻസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡോക്ടർ വന്നതിന് ശേഷം കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മെയിൻ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഈവനിങ് വീഡിയോ. പോത്തുകൾ അതിൻ്റെ മേലെ നിന്നൊക്കെ മേഞ്ഞതാ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മേഞ്ഞ് നമ്മളിനി വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടാനാണ്. ഇനി കെട്ടിയിട്ട് വെള്ളം കൊടുക്കുക. അപ്പോൾ ഇന്ന് മെയിനൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പശുക്കളുടെ ഇടയിൽ നമ്മുടെ പോത്തപ്പന്മാരെ മറക്കണ്ടല്ലോ. നമ്മൾ തുടങ്ങിയത് തന്നെ നമ്മുടെ വ്ളോഗുകൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മുടെ പോത്തുകളിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മൂന്ന് പോത്തും കുട്ടന്മാർ മേയുന്നുണ്ട്. ഇനി അവർക്ക് വീട്ടിൽ പോയിട്ട് തവിട് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തിട്ട് നമുക്ക് കെട്ടിയിടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് വീഡിയോ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.